ശ്രീ ഡോക്ടർ ആരിഫ് ഹുസൈൻ, ഇവിടെ നിലവിൽ hezbollah യെ അടിച്ചമർത്തും, തുടച്ചു നീക്കും എന്നുള്ളതാണ് israel ഇന്റെ നയം, പ്രഖ്യാപനം. അത്തരത്തിൽ നീങ്ങുമ്പോൾ നമുക്കറിയാം, യമനും സിറിയയും ഗാസയും ലബനനുമൊക്കെ അവിടെയെല്ലാം വിഘടിച്ചു നിൽക്കുന്ന ഇതേ നയം, iran ന്റെ നയം പുലർത്തുന്ന, israel ഇനെതിരെ നയം വച്ചു പുലർത്തുന്ന ഒരു വിഭാഗമുണ്ട്. ഇവരെല്ലാം ഒരു ഒത്തുചേരലിന്, ഒരു റീഓർഗനൈസേഷന് തയ്യാറെടുക്കുമ്പോൾ നേരത്തെ ഡോക്ടർ മോഹനൻപിള്ള സൂചിപ്പിച്ചതുപോലെ ഇതിൽ കക്ഷി ചേർന്നിരിക്കുന്നവർ മാത്രമുള്ള ഒരു യുദ്ധമായി ഇത് ഒതുങ്ങാനുള്ള സാധ്യത തന്നെയാണോ കാണുന്നത്? ഇതിനപ്പുറത്തേക്കൊരു വ്യാപനം, യുദ്ധവ്യാപനം, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളൊക്കെ ഇടപെടുന്നുണ്ട് അല്ലെങ്കിൽ ഇടപെടും എന്നുള്ളത് ഇപ്പോൾ ഫ്രാൻസ് നയം വ്യക്തമാക്കി കഴിഞ്ഞു, അമേരിക്ക israel ഇന്റെ കൂടെ നിൽക്കും എന്നുള്ളതറിയാം. പക്ഷേ അതിലുപരി മറ്റൊന്നും സംഭവിക്കില്ല എന്ന് തന്നെയാണോ കാണേണ്ടത്?
ഇതൊരു, എനിക്ക് തോന്നുന്നു, ഈ ആധുനിക കാലത്ത് നടക്കുന്ന യുദ്ധങ്ങളിൽ വെച്ച് ഏറ്റവും അധികം വലിച്ചു നീട്ടപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ നീണ്ടുപോകാൻ സാധ്യതയുള്ള ഒരു യുദ്ധമായിട്ടാണ് ഇനി അത് മാറുന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സൂചിപ്പിച്ച പോലെ തുടക്കത്തിൽ ഈ ഒരു ആക്രമണം october 7-ന് തുടങ്ങി, ആ ഒരു ഭീകരാക്രമണം ഉണ്ടായി. അപ്പൊ അതിനുശേഷം തിരിച്ചടികൾ ഉണ്ടാകുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ നമ്മളെല്ലാം പല ആളുകളും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, കേട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഉടനെ തന്നെ hamas ഇനെ അങ്ങ് ഇല്ലാതെയാക്കും എന്ന ഒരു സംഗതിയാണ് നമ്മളിവിടെ പറഞ്ഞു കേട്ടിരുന്നത്. അന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഒരു വിഷയമുണ്ട്, ഇതൊരു അതിർത്തി പ്രശ്നമല്ല. അതിർത്തി പ്രശ്നമായിരുന്നു എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഈ ലോകത്ത് ഒരുപാട് മാതൃകകളുണ്ട്. ഇതിനു മുന്നേ പരിഹരിച്ച് പോയിട്ടുണ്ട്. നമ്മളുടെ രാജ്യം തന്നെ അതിനൊരു മാതൃകയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. അതായത് ഒരു കൂട്ടം ആളുകൾക്ക് മറ്റൊരു രാജ്യം വേണം എന്നൊരാവശ്യം വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ട എല്ലാ സാഹചര്യങ്ങളും അതിനുവേണ്ട ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. പക്ഷെ ഇവിടെ അതല്ല കാര്യമൊന്നും. ഇതിൻ്റെ അപ്പുറത്തേക്ക് മറ്റ് ചില വിഷയങ്ങളുണ്ടെന്ന് നമ്മൾ പറയുന്നു. അതുകൂടാതെ ഇതിൽ മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്ന ഒരു പവർ പ്ലേ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയം, അതെല്ലാം ഇവിടെ സൂചിപ്പിക്കപ്പെടുകയും അതോടൊപ്പം തുടക്ക കാലഘട്ടങ്ങളിൽ israel വിരുദ്ധത അല്ലെങ്കിൽ ജൂത വിരുദ്ധത എന്ന പേരിൽ തന്നെ ആന്റി സെമിറ്റിസം എന്ന് പറയുന്ന രീതിയിൽ israel എന്ന് പറയുന്ന ഒരു ജൂതരാഷ്ട്രം ആ ഭാഗത്ത് ഉണ്ടാകാനേ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിത്തിരിച്ച കുറേ ആളുകൾ, അറബ് രാഷ്ട്രങ്ങൾ, അതിൽപ്പെട്ട ഒരുപാട് രാഷ്ട്രങ്ങൾ പിന്നീട് തുടക്ക കാലഘട്ടങ്ങളിൽ ഒരു കോൾഡ് പീസ് എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുന്നു. അതിനുശേഷം അതൊരു വാം പീസായിട്ട് തന്നെ മാറുന്ന രീതിയിലേക്ക് ഒരു നോർമലൈസേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ തുടക്കത്തിൽ ഈജിപ്തും ജോർദനും ഒക്കെ മാറിയത് പോലെ ഇന്നിപ്പോൾ അവസാനമായിട്ട് സൗദി അറേബ്യയുമായിട്ടുള്ള ബന്ധം അത് അവിടെ ശരിയാകുന്നതിൻ്റെ ഒരു ഘട്ടം, അതിൻ്റെ ചർച്ചകൾ പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സത്യത്തിൽ ഈ october 7 സംഭവിക്കുന്നത്. അപ്പൊ അന്ന് തന്നെ നമ്മൾ പറയുന്നുണ്ട് ഇതൊരു അട്ടിമറി ശ്രമമാണ്. കാരണം ഇങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് പല കാര്യങ്ങളും വെളിച്ചത്ത് വരും എന്നുള്ളത് തന്നെയാണ്. അതിൽപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ വെളിച്ചത്ത് വന്നു കഴിഞ്ഞു എന്നും ഞാൻ പറയുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പീസ് കീപ്പിംഗ് ഫോഴ്സസ് എന്നൊക്കെയുള്ള രീതിയിൽ ലോക സമാധാനത്തിന് വേണ്ടിയിട്ട് ഇടപെടേണ്ട മിഡിൽമാനായിട്ട് വർത്തിക്കേണ്ടതായിട്ടുള്ള UN സംഘടനകൾ, UN പോലെയുള്ള ബോഡീസ്, അവർ കൈക്കൊണ്ടിട്ടുള്ള പല നിലപാടുകളും അന്ധമായി അല്ലെങ്കിൽ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു. പ്രധാനമായിട്ടും ഹോസ്റ്റേഴ്സിന്റെ കാര്യം വരുന്ന സമയത്ത് അത് മിണ്ടുന്നില്ല. ഇവിടെ വെടിനിർത്തലിനെ കുറിച്ച് മാത്രമാണ് സംസാരം. ഹോസ്റ്റേഴ്സിനെ വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ചോ അതിനു വേണ്ടിയിട്ട് ഒരു ഇന്റർനാഷണൽ പ്രഷർ അത് ഈ hamas ഇന്റെ നേരെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായ ശ്രമം പോലും നമ്മളിവിടെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് എന്താണ്? ഇപ്പൊ UN-ന്റെ തന്നെ ഒരു ബോഡി, ഒൺറ എന്ന് പറയുന്ന ഒരു ബോഡി, അത് ഗാസയിലുള്ള ആളുകൾക്ക് UN-ന്റെ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന ഒരു ബോഡിയായിട്ട് അവിടെ നിൽക്കെ അതിൽപ്പെട്ട വ്യക്തികളാണ് ഈ പാരച്യൂട്ടിലടക്കം ഇറങ്ങിക്കൊണ്ട് october 7-ന് ഈ ഭീകരാക്രമണം നടത്തിയത് എന്ന് വരുന്നു. അതായത് UN-ന്റെ തൊഴിലാളികൾ എന്ന് വിളിക്കാവുന്ന ആളുകൾ തന്നെയാണ് സത്യത്തിൽ ഈ ഭീകരാക്രമണത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്നതിന്റെ തെളിവ് ഇവിടെ കിട്ടുകയാണ്. അവരുടെ കേസ് നടത്തുന്നതിന് വേണ്ടിയിട്ട് UN അവരുടെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ UN അവരെ എഴുതി തള്ളിയിട്ടില്ല എന്നതിന്റെ പേരിൽ അവർക്ക് പ്രോസിക്യൂഷൻ വരെ ഒഴിവാക്കി കൊടുക്കുന്ന ഒരു ഇമ്മ്യൂണിറ്റി അവർക്ക് ലഭിക്കുന്ന മുറ വരെ ഇവിടെ കാണുകയാണ്. എന്താണ് ഇത് ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം? അതാണ് നമ്മൾ ചോദിക്കുന്നത്. വളരെ തെറ്റായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നത് അവിടെയാണ്. അപ്പൊ അതവിടെ തുറന്നു കാണിക്കപ്പെടുന്നു. രണ്ട്, ഇതുപോലെ ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് വളരെ വൺ സൈഡഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങൾ, പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഒരു യുദ്ധം നടത്തുന്നില്ല, കൂടുതൽ ആളുകളെ കൊല്ലുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില വാദങ്ങളാണ് തുടക്കത്തിൽ നമ്മൾ കേട്ടത്. അതിപ്പോൾ ഏതാണ്ട് തീരുമാനമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം hamas ഉമായിട്ടുള്ള പ്രശ്നം വരുമ്പോഴാണല്ലോ ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത്. ഇവിടെ എന്ത് കാര്യമാണ് iran ഇതിന് ഇടപെടേണ്ട വിഷയമുള്ളത്? എന്ത് കാര്യമാണ് ഇവിടെ ലെബനോൻ ഇതിനകത്ത് ഇടപെടേണ്ട വിഷയമുള്ളത്? എന്ത് കാര്യമാണ് ഹൂത്തികൾക്ക് ഇതിനകത്ത് ഉള്ളത് എന്നതൊക്കെ നമ്മൾ ചോദിക്കുമ്പോൾ ഇവിടെ മറ്റു പല കാര്യങ്ങളും വരുന്നു. അവിടെയാണ് israel മറ്റ് അറബ് രാഷ്ട്രങ്ങളുമായിട്ട് നടത്തുന്ന സമാധാന ശ്രമങ്ങളുടെ ഒരു ചിത്രം കൂടി അവിടെ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്തയും കൂടിയുണ്ട്. അതായത് സൗദിയിലെ ആ രാജകുമാരൻ MBS പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് palestine എന്ന് പറയുന്നത് എൻ്റെ വിഷയമല്ല എന്ന രീതിയിലേക്ക് പറഞ്ഞു വെക്കുന്നു. അത് എന്താ സൂചിപ്പിക്കുന്നത്? ഈ വിഷയം ഔട്ട് ഓഫ് പ്രൊപ്പോർഷൻ ഇത് കൊണ്ടുപോയി ഇത് യഥാർത്ഥ കാരണങ്ങളിൽ നിന്നൊക്കെ വിടിയിച്ച് ഇതൊരു മതവിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നം പോലെ ആക്കി മാറ്റുന്ന പ്രവണത അത് ഇവിടെ ഉണ്ട്. ഇത് പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. അവർക്ക് വിശ്വസിക്കാൻ ഏറ്റവും മിനിമം കഴിഞ്ഞ ദിവസം നമ്മളുടെ കഴിഞ്ഞ വെള്ളിയാഴ്ച iran ന്റെ പരമോന്നത നേതാവ് ഖമനേയി നടത്തിയ ആ ഒരു വെള്ളിയാഴ്ച പ്രസംഗമെങ്കിലും കേൾക്കുക. ഇത് നമ്മളുടെ പൊതുശത്രുവാണ് എന്ന് പറഞ്ഞിട്ട് വെക്കും. എന്ത് പൊതുശത്രു? എങ്ങനെയാണ് israel അറബ് രാഷ്ട്രങ്ങളെ പൊതുശത്രു ആകുന്നത്? എന്തിന്റെ പേരിലാണ് ആകുന്നത്? ഏത് അതിർത്തിയുടെ പേരിലാണ് ആകുന്നത്? അങ്ങനെ ഒരു പൊതുശത്രു ആകേണ്ട എന്താ ആവശ്യമാണുള്ളത്? അവിടെ മതം തന്നെയാണ് കടന്നു വരുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരുന്നു. അപ്പോൾ ലോകത്തിന് പല കാര്യങ്ങൾ തീരുമാനമാകാനുണ്ടായിരുന്നു.
അതെ,
അതിൽ പല കാര്യങ്ങൾ ഇതിനോടകം തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ബോധ്യപ്പെടുന്നു എന്ന് വരാം.
ഏതുവരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെബനോനിൽ നടത്തിയ ആ ഒരു hezbollah യ്ക്ക് നേരെ നടത്തിയ പേജർ ആക്രമണത്തിൽ ചില പേജറുകൾ ഇരുന്ന് പൊട്ടിയത് iran ന്റെ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ കയ്യിലിരുന്നിട്ടാണ്. എങ്ങനെയാണ് തീവ്രവാദികളുടെ കയ്യിലിരുന്ന് പൊട്ടേണ്ട അങ്ങനെ ലക്ഷ്യം വെച്ച് നടത്തിയ ആ ആക്രമണം അത് iran ന്റെ ഔദ്യോഗികമായിട്ടുള്ള ബോഡി അതിന്റെ വ്യക്തികളുടെ കയ്യിലിരുന്ന് പൊട്ടുന്ന അവസ്ഥ വന്ന്, അതായത് iran പ്രോത്സാഹിപ്പിക്കുന്ന തീവ്രവാദത്തെ തന്നെയാണ്, iran ന്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ തീവ്രവാദികളുമാണ് എന്നല്ലേ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ ഇവിടെ വെളിച്ചത്ത് വരുന്നു. അപ്പൊ ഞാൻ പറയുന്നത് ഇത് ഉടനെ തീരാൻ പോകുന്നില്ല, ഇത് നീണ്ടു നിൽക്കും എന്ന് മാത്രമല്ല, ഇത് കക്ഷികൾ തമ്മിലുള്ളൊരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിൽ ആരാണ് കക്ഷി എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയമായിട്ട് വരിക. ഇവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷികൾ ഈ തീവ്രവാദ കൂട്ടങ്ങളും അതിന് നേരെ യുദ്ധം ചെയ്യുന്ന ഒരു ഗതികേടിലേക്ക് ഈ israel ഇനെ കൊണ്ടെത്തിക്കുകയും അതിന് വേണ്ട സഹായം മറ്റു രാഷ്ട്രങ്ങൾ പ്രധാനമായിട്ട് US-ന്റെ നേതൃത്വത്തിൽ israel ഇന് ലഭിക്കുകയും ചെയ്യുന്ന ഒരു അവസരം ഇതാണ് ഇവിടെ കാണാൻ പോകുന്നത്. പിന്നെ മുഴുവൻ hamas ഇനെ കൊന്നു തള്ളിയാൽ പോലും, hamas ഇന്റെ ഓരോ പോരാളിയെ നിങ്ങൾക്കൊന്ന് തീവ്രവാദി എന്ന മുദ്രകുത്തി കൊന്നു തള്ളിയാൽ പോലും ഈ വിഷയം ഇവിടെ ഇല്ലാതെയാകുന്നില്ല. അൺലെസ് ഈ ജൂതവിരുദ്ധത എന്ന് പറയുന്ന വിഷയത്തെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാത്ത കാലത്തോളം ഇതിവിടെ ഉണ്ടാവും. കാരണം ഇത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഓരോ മുസ്ലിമിന്റെയും ഉള്ളിൽ തന്നെ കുത്തിവെക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് കുത്തിവെച്ചത് വിജയകരമായി കഴിയുമ്പോൾ അവൻ ജൂതവിരുദ്ധനായി മാറുമ്പോൾ അവൻ ഇതുപോലെ hamas പോരാളിയായിട്ട് മാറാൻ കഴിയുന്നു. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ മാറുന്ന വ്യക്തികൾ ആ ട്രാൻസിഷൻ സ്റ്റേജിൽ അവർക്ക് israel ഇന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന വിഷയങ്ങളെ കാണാൻ പോലും സാധിക്കാതെ വരുമ്പോഴാണ് പലപ്പോഴും അവർ അന്ധമായ israel വിരുദ്ധതയും അന്ധമായ hamas സപ്പോർട്ടേഴ്സുമായിട്ട് മാറുന്നത്. ഈ വിഷയത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ആളുകളായിട്ട് പോലും മാറുന്നു. അങ്ങനെ പല രീതിയിൽ ഈ യുദ്ധം നമ്മളെ കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.